തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ബോംബ് ഭീഷണി. രണ്ടു മണിക്ക് ബോംബ് പൊട്ടുമെന്നാണ് ഭീഷണി സന്ദേശത്തിൽ ഉള്ളത്. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, പഹൽഗാം ആക്രമണത്തിന് മുൻപ് തുടരെ തുടരെ ഇത്തരം ഭീഷണി സന്ദേശങ്ങൾ വന്നിരുന്നു. അതിനുശേഷവും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ജില്ലാ കോടതിയിലേക്ക് ഭീഷണി സന്ദേശം എവിടെ നിന്നാണ് എത്തിയിരിക്കുന്നത്?
sujaya, തിരുവനന്തപുരത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ബോംബ് ഭീഷണി ഉണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ തന്നെ രണ്ട് പ്രാവശ്യം ബോംബ് ഭീഷണി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായി തന്നെ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഒക്കെ തന്നെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് സ്വകാര്യ ഹോട്ടലുകളിലടക്കം സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ ക്ലിഫ് ഹൗസിലും അതുപോലെ തന്നെ രാജ്ഭവനിലടക്കം അത്തരത്തിൽ ബോംബ് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇതാ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ബോംബ് ഭീഷണി വന്നിരിക്കുന്നു. ഇമെയിൽ സന്ദേശം വഴിയാണ് കോടതിയിലേക്ക് ബോംബ് ഭീഷണി എത്തിയത്. ഇന്ന് രണ്ട് മണിക്ക് ബോംബ് പൊട്ടും എന്നുള്ളതാണ് ഈ ഭീഷണി സന്ദേശത്തിൽ പറയുന്നത്. ഇപ്പോൾ ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ അകത്ത് പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ നിലവിൽ ഇതുവരെയും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരു ഭീഷണി സന്ദേശം മാത്രമാണ്, വ്യാജ സന്ദേശം മാത്രമാണ് എന്നുള്ളതാണ് നിലവിൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് റിനു ശ്രീധറാണ്.